നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനക്കാരൻ പതിനെട്ട് വയസ്സുകാരൻ ഫ്രാങ്കോ Mastantuono ഇന്നലെ റയൽ മാഡ്രിഡിനു വേണ്ടി UEFA Champions League ഇൽ ഡെബ്യൂ നടത്തി. അവനെ Xabi Alonso സ്റ്റാർട്ട് ചെയ്യിച്ചു. അപ്പം അവനെക്കുറിച്ച് Fede Valverde പറഞ്ഞ വാക്കുകൾ നോക്കുക. ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു ക്ലോസ് ഫ്രണ്ട്, അർജന്റീനയിൽ നിന്ന് എനിക്കൊരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട് ഇപ്പോൾ, ഫ്രാങ്കോ Mastantuono. അവൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ഗോളുകൾ അവൻ ഈ ടീമിന് വേണ്ടി നേടും, ഒരുപാട് ട്രോഫികൾ ഈ ക്ലബിനോടൊപ്പം അവൻ നേടുകയും ചെയ്യും. സോ ഞാൻ വളരെ ഹാപ്പിയാണ് അവനെ എൻ്റെ ഫ്രണ്ടായി കിട്ടിയതിൽ ഏതാണിപ്പോൾ Fede Valverde പറയുന്നത്. നോക്കുക, ഇന്നലെ അവൻ അറുപത്തി മൂന്ന് മിനിറ്റാണ് കളിച്ചത്. അതിനുശേഷം അവനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അവൻ്റെ വക ഇന്നലെ നിരവധി ഷോട്ടുകളുണ്ടായിരുന്നു. ആറ് ഷോട്ടുകളാണ് ടോട്ടൽ അവൻ ഇന്നലെ ഉതിർത്തത്. മൂന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, രണ്ടെണ്ണം ഓഫ് ടാർഗറ്റിലേക്ക്, ഒന്ന് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഏഴ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ അവൻ നടത്തി. അതിൽ മൂന്നെണ്ണമാണ് സക്സസ്ഫുൾ ആയത്. ഒരു വുഡ് വർക്ക് ഉണ്ടായിരുന്നു. രണ്ട് ബിഗ് ചാൻസുകൾ അവൻ മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് അവൻ പുറത്തെടുത്തിട്ടുണ്ട്. അവൻ്റെ പ്രായം കൂടി നമ്മൾ വെച്ച് നോക്കണം. പതിനൊന്ന് ഗ്രൗണ്ട് ഡ്യുവൽസ്, അതിൽ ആറെണ്ണം അവൻ വിൻ ചെയ്യുന്നു. സോ മികച്ച രൂപത്തിൽ തന്നെയാണ് അവൻ്റെ പെർഫോമൻസ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് Fede പറയുന്നത് he will score a lot of goals and win lot of trophies with this club എന്ന്. പിന്നെ Fede Valverde ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ആർ ബി I കളിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ മിഡ്ഫീൽഡിൽ സം ഓഫ് the best പ്ലേയേഴ്സിനോടൊപ്പം compete ചെയ്ത് വന്നയാളാണ്. അതായത് മോഡ്രിച്ച്, ക്രൂസ്, കാസമിറോ അവരോടൊക്കെ ഒപ്പം കോമ്പീറ്റ് ചെയ്താണ് ഞാൻ മിഡ്ഫീൽഡിൽ നിന്നിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിലെ വൺ ഓഫ് the pillars ആയിട്ടാണ്. ഈ ടീമിൻ്റെ മധ്യനിരയിലൊരു പില്ലറാണ് ഞാനെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കോച്ചിനറിയാം ഞാൻ ആർ ബി പൊസിഷനിൽ കളിക്കുന്ന അത്ര എൻജോയ് ചെയ്യാത്ത ആളാണ് എന്നുള്ളത്. പക്ഷേ എന്താണ് ടീമിന് ആവശ്യം, അതിനുവേണ്ടി ഞാൻ എപ്പോഴും അവൈലബിൾ ആയിരിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.